നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോകമെമ്പാടുമുള്ള തീൻമേശകളിലെ ഒഴിച്ചുകൂടാനാകാത്ത സുഗന്ധദ്രവ്യമാണ് കുരുമുളക് അഥവാ pepper. കേരളത്തിലെ കുരുമുളക് അഥവാ മലബാർ pepper അതിൻ്റെ നിലവാരം കൊണ്ട് ലോകമെങ്ങും ഖ്യാതി നേടിയതാണ്. കേവലമൊരു സുഗന്ധദ്രവ്യം എന്നതിലപ്പുറം ലോക ചരിത്രത്തെ തന്നെ സ്വാധീനിച്ച ഒന്നുകൂടിയാണ് ഇവ. കേരളപ്പിറവി ദിനത്തിൽ കേരളത്തിൽ നിന്നുത്ഭവിച്ച ലോക രാഷ്ട്രീയത്തെ തന്നെ മാറ്റിമറിച്ച ആ കറുത്ത സ്വർണത്തിൻ്റെ കഥ ഞാൻ പറഞ്ഞു തരാം. ഗാർഡൻ ഓഫ് സ്പൈസ് അല്ലെങ്കിൽ സുഗന്ധദ്രവ്യങ്ങളുടെ പൂന്തോട്ടം എന്ന പേരിലാണ് കേരളം യൂറോപ്പുകാർക്കിടയിൽ പണ്ട് അറിയപ്പെട്ടിരുന്നത്. ആ സുഗന്ധദ്രവ്യങ്ങളുടെയെല്ലാം രാജാവെന്ന പേരിലാണ് കുരുമുളക് അറിയപ്പെട്ടത്. കുരുമുളകെന്ന സുഗന്ധദ്രവ്യം ഉത്ഭവിച്ചതുപോലും കേരളത്തിലാണെന്ന് ശക്തമായ വാദമുണ്ട്. രണ്ടായിരം ബി സി മുതൽ തന്നെ കുരുമുളകിൻ്റെ വാണിജ്യം ലോകത്ത് നടന്നിട്ടുണ്ട്. അറബികളുമായും ചൈനക്കാരുമായും റോമാക്കാരുമായുമൊക്കെ കേരളത്തിൽ നിന്ന് കുരുമുളക് കച്ചവടം നടന്നിരുന്നു. തുറമുഖ നഗരമായ മുസിരിസ് ഇതിൻ്റെ ഒരു പ്രധാന കേന്ദ്രമായിരുന്നു. ഈജിപ്തിലെ പ്രമുഖ ഫറവോയായിരുന്ന റാംസസ് രണ്ടാമൻ്റെ മൃതിയറയിൽ നിന്ന് കുരുമുളകുകൾ കണ്ടെത്തിയിട്ടുണ്ട്. കേരളത്തിൽ നിന്നുള്ള കുരുമുളകായിരുന്നു ഇവയെന്ന് പിൽക്കാലത്ത് പരിശോധനകളിൽ തെളിഞ്ഞു. യൂറോപ്പിൽ വിശിഷ്യ റോമിൽ കുരുമുളകിന് രാജകീയ സ്ഥാനമായിരുന്നു. സമ്പത്തിൻ്റെ ഒരു അളവുകോലായിരുന്നു തീൻമേശയിലെ കുരുമുളക് പൊടിയുടെ അളവ്. കുരുമുളക് ഒരു കറൻസിയായി പോലും യൂറോപ്പിൽ ഉപയോഗിക്കപ്പെട്ടു. നാനൂറ്റി പത്ത് എ ഡിയിൽ റോമിനെ വളഞ്ഞ ഹൂണന്മാർ വിട്ടുപോകണമെങ്കിൽ പ്രതിഫലമായി ആവശ്യപ്പെട്ടത് വലിയ അളവിലുള്ള കുരുമുളകാണ്. കുരുമുളക് വിളയുന്ന ഇടങ്ങൾ തേടിയാണ് ഗാമയുടെയും കൊളംബസിൻ്റെയുമൊക്കെ യാത്രകൾ തുടങ്ങിയത്. ഭൂമിയുടെ ശരിയായ ചിത്രം മനസ്സിലാക്കി വെച്ച് തന്ന കണ്ടെത്തലുകളുടെ കാലത്തിൻ്റെ തുടക്കമായിരുന്നു അത്. യൂറോപ്യൻ കൊളോണിയൽ വാഴ്ചയ്ക്കുള്ള നിലമൊരുക്കലും ഈ യാത്രകളിലൂടെ നടന്നു. ചുരുക്കത്തിൽ പറഞ്ഞാൽ ലോകചരിത്രം തന്നെ മാറ്റിമറിക്കപ്പെട്ടു. ഇന്ന് വില കുറഞ്ഞെങ്കിലും ലോകത്തെ ഏറ്റവും പ്രശസ്തമായ സുഗന്ധദ്രവ്യം കുരുമുളക് തന്നെയാണ്. അപ്പോൾ കുരുമുളക് നിസ്സാരക്കാരനല്ല. അപ്പോൾ കുരുമുളക് ഉപയോഗിച്ച് തന്നെ നമുക്ക് വീട്ടിൽ നിന്ന് ഈച്ചയെ ദൂരത്തകറ്റാൻ പറ്റും. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒരു സ്പൂൺ കുരുമുളക് മതി. ഇനി അടുക്കളയിലെ ഈച്ച ശല്യം ഒരു ദിവസം കൊണ്ട് കുറയ്ക്കാം. രാസവസ്തുക്കൾക്ക് പകരം നമ്മുടെ അടുക്കളയിൽ തന്നെ സുലഭമായ കുരുമുളക് ഉപയോഗിച്ച് ഈച്ച ഈച്ച ശല്യം കുറയ്ക്കാം. അടുക്കളയിലെ ഒരു സ്ഥിരം തലവേദനയാണ് ഈച്ചകൾ. പഴങ്ങളും പച്ചക്കറികളും സൂക്ഷിക്കുന്നിടത്തും സിങ്കിനുമടുത്തുമെല്ലാം ഇവ കൂട്ടമായി പറന്നു നടക്കുന്നത് കാണാം. ഇവയെ തുരത്താൻ രാസവസ്തുക്കൾ ഉപയോഗിക്കുന്നതിന് പകരം നമ്മുടെ അടുക്കളയിലെ തന്നെ സുലഭമായ കുരുമുളക് ഉപയോഗിച്ച് അതിന് പ്രതിവിധി കാണാം. കുരുമുളകിൻ്റെ ശക്തമായ ഗന്ധവും എരിവും ഈച്ചകളെ അകറ്റി നിർത്തും. കുരുമുളകിൽ അടങ്ങിയിരിക്കുന്ന ചില സംയുക്തങ്ങൾ പ്രാണികളെ അകറ്റാൻ സഹായിക്കുന്നു. ഇനി ഇത് തയ്യാറാക്കുന്ന വിധം നോക്കാം. ചേരുവകൾ: പാൽ, കുരുമുളക്, പഞ്ചസാര. തയ്യാറാക്കുന്ന വിധം: ഒരു കപ്പ് പാലെടുക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് പത്ത് മിനിറ്റ് തിളപ്പിക്കണം. ഇത് തണുത്തതിന് ശേഷം ഈച്ചശല്യം അമിതമായ ഇടങ്ങളിൽ തുറന്നു വെക്കണം. പാലിൻ്റെയും പഞ്ചസാരയുടെയും മധുരം ഈച്ചകളെ ആകർഷിക്കുമ്പോൾ കുരുമുളകിൻ്റെ സാന്നിധ്യം അവയ്ക്ക് കെണിയായി മാറുന്നു. മറ്റൊരു വിദ്യ, പഴങ്ങൾ സൂക്ഷിക്കുന്നതിനടുത്തോ സിങ്കിനടുത്തോ അല്പം കുരുമുളക് പൊടി വിതറുന്നത് ഈച്ചകളെ അകറ്റാൻ സഹായിക്കും. കൂടാതെ പഴകി തുടങ്ങിയ പഴങ്ങൾ, പ്രത്യേകിച്ച് മുന്തിരി, വാഴപ്പഴം എന്നിവയുടെ തൊലികൾ കൃത്യമായി നീക്കം ചെയ്യുന്നതും ഈച്ചശല്യം കുറയ്ക്കാൻ സഹായിക്കും. അപ്പോൾ ഇതേപോലെ ഒരുപാട് ഗുണങ്ങളുള്ളതാണ് നമ്മുടെ കുരുമുളക് എന്ന് പറയുന്നത്. അപ്പോൾ കുരുമുളക് ഇല്ലാത്തവർ കുരുമുളക് കൃഷി ചെയ്യുക. അധികം സ്ഥലമൊന്നും വേണ്ട, നമ്മുടെ വീട്ടുവളപ്പിൽ തന്നെ ചെയ്യാവുന്നതാണ്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും നന്ദി.